നിങ്ങളിരിക്കുന്ന പദവി കൊണ്ടാണ് നിങ്ങളെ ബഹുമാനിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന അതേ വാക്കുപയോഗിച്ച് നിങ്ങളെയും തിരിച്ചു പറയാൻ ഞങ്ങൾക്കറിയാം. നിങ്ങൾ അത് തിരിച്ചറിയണം. Shut your bloody mouth Mister Arif Mohammed Khan എന്ന് ഞങ്ങൾക്ക് പറയാൻ അറിയാത്തതല്ല. പക്ഷേ നിങ്ങളിരിക്കുന്ന പദവിയെ ഞങ്ങൾ ബഹുമാനിക്കുന്നു, അതുകൊണ്ടാണ് അത് പറയാത്തത്. കേരളത്തിലേക്ക് വന്നാൽ കേരളത്തെ ഇപ്പോൾ എടുത്ത് പരിശോധിച്ചാൽ കേരളത്തിൽ നടക്കുന്നത് എന്താണ്? കേരളത്തിന്റെ മതസാഹോദര്യത്തെ തകർക്കാൻ, കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സാഫ്രണൈസേഷൻ എന്ന് ഗവർണർ ഇന്നലെ പ്രഖ്യാപിച്ചതുപോലെ മതവർഗീയവൽക്കരണം, കാവ്യവൽക്കരണം കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായി സർവകലാശാലകളിൽ, സെനറ്റുകളിൽ RSS നോമിനികളെ കുത്തി തിരുകി കയറ്റുന്നു എന്നുള്ളതാണ് പ്രശ്നം. അത് സ്വാഭാവികമായിട്ട് ചർച്ച ചെയ്യപ്പെടില്ലേ? സ്വാഭാവികമായിട്ട് ചർച്ച ചെയ്യപ്പെടും. കേരളമാകെ അതിനെ എതിർക്കും. കാരണം കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും മതവർഗീയവൽക്കരണത്തിനെതിരാണ്. 970-ൽ രൂപം കൊണ്ട SFI എന്ന വിദ്യാർത്ഥി സംഘടന സ്വാഭാവികമായും അതിനെതിരെ പോരാട്ടം നടത്തുന്നു. മറ്റ് പല വിദ്യാർത്ഥി സംഘടനകളും നടത്തുന്നു. മറ്റ് പല പ്രസ്ഥാനങ്ങളും ജനങ്ങളും വ്യക്തികളുമൊക്കെ ഇതിൽ പ്രതിഷേധം ഉയർത്തുന്നു. എന്നാൽ ആ പ്രതിഷേധത്തോടെടുക്കുന്ന സമീപനം എന്താണെന്ന് നമുക്കറിയാം. ചാൻസലർ അത്തരം പ്രതിഷേധത്തോടെടുക്കുന്ന സമീപനത്തെ നമ്മൾ കാണുന്നു. ഏത് നിലയിലാണ് അദ്ദേഹം ഇത്തരം സമീപനങ്ങൾ സ്വീകരിച്ചു വരുന്നത്? എന്തൊക്കെ ആക്ഷേപങ്ങളാണ് അതിന്റെ ഭാഗമായി അദ്ദേഹം ഉയർത്തിയത്? കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് നേരെ ഉയർത്തിയ ആക്ഷേപം ചെറുതാണോ? മുഖ്യമന്ത്രി വരുന്ന ജില്ലയെക്കുറിച്ച് അദ്ദേഹം ആക്ഷേപം നടത്തിയില്ലേ? I know the bloody history of Kannur എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്താണ് കണ്ണൂരിന്റെ ചരിത്രം? കണ്ണൂരിന്റെ ചരിത്രം അത്ര മോശമാണോ? കോളനി വിരുദ്ധ പോരാട്ടത്തിനെതിരെ ഉജ്ജ്വലമായ പോരാട്ടം നടത്തി നിരവധി പേർ രക്തസാക്ഷിയായ മണ്ണാണ് കണ്ണൂർ. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ നിർണായക പങ്കുവഹിച്ച മണ്ണാണ് കണ്ണൂർ. എത്രയെത്ര പോരാട്ടങ്ങൾ കണ്ണൂരിൽ കണ്ടു. എന്താണ് മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാന് കണ്ണൂരിനോടും കേരളത്തോടും ഇത്ര വിദ്വേഷം? മംഗലാപുരം കേന്ദ്രീകരിച്ച RSS കേരളത്തെ വർഗീയവൽക്കരിക്കാൻ വേണ്ടി ആദ്യം തെരഞ്ഞെടുത്ത പ്രദേശം ഇതേ കണ്ണൂർ ജില്ലയായിരുന്നു. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി. 970 ഡിസംബർ മാസം തലശ്ശേരിയിൽ വർഗീയ കലാപമുണ്ടാക്കാൻ RSS പ്രത്യേകം വിധേയത്തിൽ കമ്മീഷനിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ പ്രത്യേകം തലശ്ശേരിയെ തെരഞ്ഞെടുത്തുകൊണ്ട് അക്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ പോയി. മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ അത് മനസ്സിലാക്കണം. അന്ന് കണ്ണൂരിലെ കുപ്രചരണങ്ങളുടെ ഭാഗമായി ഒരു മുസ്ലിം പള്ളി ആക്രമിക്കപ്പെടാൻ വേണ്ടി പോയപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് CPIM Mangattidam local committee member സഖാവ് UK Kunhiraman ആ പള്ളിക്ക് ചിലർക്കൊപ്പം കാവൽ നിന്നു. നീ മാപ്പിളയുടെ സന്തതി എന്ന് പറഞ്ഞ് ആ UK കുഞ്ഞിരാമനെ എന്ന RSSുകാർ വകവരുത്തി. അവിടെ കലാപം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന് നേരെ കലാപം നടത്തരുത്, നമ്മൾ സാഹോദര്യത്തോടു കൂടി നിലകൊള്ളണമെന്ന് പറഞ്ഞ് ഒരു കറുത്ത ജീപ്പിൽ ഒരു ചുവന്ന പതാകയുമായി ഒരു ചെറുപ്പക്കാരന്റെ നേതൃത്വത്തിൽ ഒരു അനൗൺസ്മെന്റ് വാഹനം പോയി. ആ അനൗൺസ്മെന്റ് വാഹനം മതസഹോദര്യത്തിന് ആഹ്വാനം ചെയ്തു. ആ അനൗൺസ്മെന്റ് വാഹനത്തിന് മുന്നിൽ അവർ പ്രഖ്യാപിച്ചു, ഞങ്ങളുടെ ജീവൻ പോയാലും ഞങ്ങൾ മതസഹോദര്യം ഈ തലശ്ശേരിയുടെ മണ്ണിൽ കാത്തു സംരക്ഷിക്കും. അതിന് നേതൃത്വം കൊടുത്ത ജീപ്പിന്റെ മുന്നിലിരുന്ന ചെറുപ്പക്കാരൻ ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, സഖാവ് പിണറായി വിജയനാണെന്ന് മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ തിരിച്ചറിയണം.
ആരിഫ് മുഹമ്മദ് ഖാൻ കണ്ണൂർ ഉൾപ്പെടെ കേരളത്തിന്റെ മതസഹോദര്യ പോരാട്ടത്തിന്റെ പാരമ്പര്യത്തെക്കുറിച്ച് തിരിച്ചറിയണം. നിങ്ങളിരിക്കുന്ന പദവി കൊണ്ടാണ് നിങ്ങളെ ബഹുമാനിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന അതേ വാക്കുപയോഗിച്ച് നിങ്ങളെയും തിരിച്ചു പറയാൻ ഞങ്ങൾക്കറിയാം. നിങ്ങൾ അത് തിരിച്ചറിയണം. ഷട്ട് യുവർ ബ്ലഡി മൗത്ത് mister Arif Mohammed Khan എന്ന് ഞങ്ങൾക്ക് പറയാൻ അറിയാത്തതല്ല, പക്ഷേ നിങ്ങളിരിക്കുന്ന പദവിയെ ഞങ്ങൾ ബഹുമാനിക്കുന്നു, അതുകൊണ്ടാണ് അത് പറയാത്തത്. അപ്പോ കണ്ണൂരിന്റെ ചരിത്രത്തെ വക്രീകരിച്ച്, കേരളത്തിന്റെ ചരിത്രത്തെ വക്രീകരിച്ച്, മതസാഹോദര്യത്തിന്റെ ചരിത്രത്തെ വക്രീകരിച്ച്, കൊളോണിയൽ വിരുദ്ധ പോരാട്ടത്തിന്റെ ചരിത്രത്തെ തമസ്കരിച്ച് RSS ആഗ്രഹിക്കുന്നത് പോലെ ഈ കേരളത്തിൽ പ്രവർത്തനം നടത്താൻ ആഗ്രഹിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രി ജനിച്ചു വളർന്ന ജില്ലയായ കണ്ണൂരിനെയും ആക്ഷേപിക്കാൻ ആരിഫ് മുഹമ്മദ് ഖാൻ പുറപ്പെട്ടത്. അത് ശരിയാണോ? ഇത് ചർച്ച ചെയ്യപ്പെടണ്ടേ? ഇവിടെ എന്തുകൊണ്ട് ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നുള്ളത് ഗൗരവമായി ചർച്ച ചെയ്യണം. നാട്ടിലെ ജനങ്ങളെ എല്ലാവരെയും ഒന്നിപ്പിക്കാൻ, ജനങ്ങളാകെ ഒന്നിച്ച് മുന്നോട്ട് പോകാൻ, എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കാൻ, ക്ഷേമ പ്രവർത്തനവും വികസന പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് LDF സർക്കാർ പ്രവർത്തിക്കുന്നത്. അത് എല്ലാവരെയും യോജിപ്പിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ്. എല്ലാവരെയും യോജിപ്പിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുമ്പോൾ ഞങ്ങൾ എടുക്കുന്ന നിലപാടുകൾ അത് ഒരു വർഗീയ പാർട്ടിയായ BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇഷ്ടപ്പെടില്ല. അതിന്റെ ഭാഗമായി കേരളത്തോട് സാമ്പത്തിക ഉപരോധ സമാനമായ നിലപാട് സ്വീകരിക്കുന്നു. കേരളത്തെ ബഹിഷ്കരിക്കാൻ, കേരളത്തെ സാമ്പത്തിക ഉപരോധത്തിന് സമാനമായ നിലപാട് സ്വീകരിച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്താൻ നടത്തുന്ന ശ്രമം അത് ചർച്ച ചെയ്യപ്പെടണ്ടേ? അത് ചർച്ച ചെയ്യപ്പെടണം. അത് ചർച്ച ചെയ്യപ്പെടാനാണ് നവകേരള സദസ്സിലൂടെ ഞങ്ങൾ മുന്നോട്ട് വന്നത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരളത്തിലെ പ്രതിപക്ഷ നേതാവും കേരളത്തിലെ ചില കോൺഗ്രസ് നേതാക്കന്മാരും BJPയുടെ ബി ടീമിനെ പോലെ ഇവിടെ പ്രവർത്തനം നടത്തുന്നു. കേന്ദ്ര സർക്കാർ എടുക്കുന്ന ഇത്തരം നിലപാടുകൾ തുറന്നു പറയുമ്പോൾ എന്തുകൊണ്ടാണ് കോൺഗ്രസിന് പൊള്ളുന്നത്? BJP കേരളത്തോട് പകവീട്ടാൻ ഫെഡറൽ സംവിധാന തത്വങ്ങൾ ലംഘിച്ചുകൊണ്ട് നിലപാടുകൾ സ്വീകരിക്കുന്നു എന്ന് നവകേരള സദസ്സിൽ ഞങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ കോൺഗ്രസും BJPയും ഒരുപോലെ എതിർത്താലും ജനലക്ഷങ്ങൾ ഈ നവകേരള സദസ്സിനോടൊപ്പം അണിനിരക്കുമെന്നുള്ളതാണ് ഇവിടെ കാണുന്ന ഈ ഉദാഹരണം. ഈ മഴയെയും ഒന്നും വകവെക്കാതെ വരുന്ന ജനസംഖ്യ, അതാണ് ഇതിന്റെ ഉദാഹരണം. അത് ജനങ്ങൾ ഇതിനോടൊപ്പം നിലകൊള്ളുന്നു എന്നുള്ളതാണ്. അതിനിയും തുടരുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നു. രണ്ട് മന്ത്രിമാർ കൂടി സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി മുരളീധരൻ പറഞ്ഞ ഒറ്റക്കാര്യത്തിന് കൂടി മറുപടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, NH 66-ന് കേരള സർക്കാരിന് റോളൊന്നുമില്ല. അദ്ദേഹം പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ നേതാവ് കൂടിയായ ശ്രീ നിതിൻ ഗഡ്കരി നൽകിയ മറുപടി മാർച്ച് മാസം 29-നാണ് ആ മറുപടി നൽകിയതെന്ന് ഞാൻ ഓർക്കുന്നു. 25% ഭൂമി ഏറ്റെടുക്കലിന്റെ പണം കേരള സർക്കാരാണ് ചെലവഴിച്ചത് എന്നുള്ളതാണ് മറുപടി. എന്തിനാണ് പിന്നെ ഇങ്ങനെ പച്ചക്കള്ളം ഒരു കേന്ദ്രമന്ത്രി ആ കസേരയിൽ ഇരുന്നു കൊണ്ട് നടത്തുന്നത്? എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി ഇങ്ങനെ പച്ചക്കള്ളം പ്രചരിപ്പിക്കാൻ തയ്യാറാകുന്നു?
കേരളം എങ്ങനെയാണ് NH 66 പൂർത്തീകരിക്കാൻ ഇടപെട്ടത് എന്നുള്ളത് നമുക്കറിയുന്നതല്ലേ. 2016 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഈ കേരളത്തിൽ അധികാരത്തിൽ വരുന്ന ഘട്ടത്തിൽ മലയാളിയുടെ ചിരകാല സ്വപ്നമായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി എന്ന പദ്ധതി National Highway Authority of India ഉപേക്ഷിച്ചു പോയിരുന്നു. പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ മുൻകൈയെടുത്തു. പ്രധാനമന്ത്രിയായും ശ്രീ നിതിൻ ഗഡ്കരിയുമായും ചർച്ച ചെയ്തു. ഭൂമി ഏറ്റെടുക്കലിന് കൂടുതൽ പണം തരാൻ തയ്യാറാകാത്ത സ്ഥിതി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു ദേശീയപാത വികസനത്തിന്റെ ഭൂമി ഏറ്റെടുക്കലിന് ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിക്കാൻ തയ്യാറായി. 25% തുക, 5519 കോടി, 25% തുക ചെലവഴിക്കാൻ തീരുമാനിച്ചു. 2021 ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. മുഖ്യമന്ത്രി തന്നെ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് അതിന്റെ യോഗങ്ങൾ നടത്തി. വിവിധ സ്ട്രെച്ചുകളുടെ യോഗം പൊതുമരാമത്ത് വകുപ്പ് വേറെയും നടത്തി. ഭൂമി ഏറ്റെടുക്കൽ റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ പൂർത്തീകരിച്ചു. വിവിധ വകുപ്പുകൾ അവരെ ഏൽപ്പിച്ച പ്രവർത്തനങ്ങൾ നടത്തി. മുഖ്യമന്ത്രി ഇടയ്ക്കിടെ അത് ഏകോപിപ്പിച്ചു. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഹിന്ദു പത്രം എഴുതി NH 66 മഹാരാഷ്ട്രയിൽ നിന്നും ആരംഭിച്ച് കർണാടകയിലൂടെ കേരളത്തിലൂടെ വന്ന് തമിഴ്നാട്ടിൽ അവസാനിക്കുന്ന ഈ പദ്ധതി കർണാടകയിൽ അതിന്റെ പ്രവൃത്തി ഒച്ചിന്റെ വേഗത്തിലാണ്. എന്നാൽ കേരളത്തിൽ അതിവേഗം നടക്കുന്നു. കാരണം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ എടുക്കുന്ന പ്രത്യേക മുൻകൈയാണ് എന്ന് ഹിന്ദു പത്രം റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറായി. നമ്മുടെ കേരളത്തിലെ ചില മാധ്യമങ്ങൾക്ക് മറ്റു പല തിരക്കും കാരണം ഇതൊന്നും റിപ്പോർട്ട് ചെയ്യാൻ സമയമുണ്ടാകില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കണം, ഒട്ടേറെ പ്രതിസന്ധികളിലൂടെ പോയി. ശ്രീ മുരളീധരനും അറിയുന്നതാണ് ആ പ്രതിസന്ധികൾ എങ്ങനെയൊക്കെ വന്നു. പദ്ധതി ഉപേക്ഷിക്കപ്പെടുന്ന നിലയിലേക്കുള്ള ചില സമരങ്ങൾ പ്ലാൻ ചെയ്തു. എല്ലാം മാറി മറിഞ്ഞ് മലയാളിയുടെ ചിരകാല സ്വപ്നമായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി, പ്രിയപ്പെട്ടവരെ, ആ പദ്ധതി 2025 പൂർത്തീകരിക്കാനാകുമെന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് ഈ സർക്കാരിന്റെ നിശ്ചയദാർഢ്യമല്ലേ? ഇതറിയാത്തയാളാണോ ശ്രീ മുരളീധരൻ? മാർച്ച് 29 ശ്രീ നിതിൻ ഗഡ്കരി നൽകിയ മറുപടി, ആ തീയതി വരെ 5519 കോടി രൂപ സംസ്ഥാന സർക്കാർ ഇതിനു വേണ്ടി ചെലവഴിച്ചു എന്നുള്ളതാണ്. ഇതറിഞ്ഞിട്ടും പാർലമെന്റിൽ ഇങ്ങനെയൊരു മറുപടി ശ്രീ നിതിൻ ഗഡ്കരി നൽകിയിട്ടും ഇപ്പോഴും സംസ്ഥാന സർക്കാർ പണമൊന്നും ചെലവഴിച്ചിട്ടില്ല എന്ന് ഒരു കേന്ദ്ര സഹമന്ത്രി, അതും ഒരു മലയാളി, ഇങ്ങനെ പച്ചക്കള്ളം പറയാൻ വേണ്ടി പാടുണ്ടോ? അപ്പോ ഇത് സംസ്ഥാനത്തോടുള്ള വല്ലാത്തൊരു താല്പര്യമാണ്. ഈ നാട്ടിൽ ജനിച്ച് ഇവിടെ കളിച്ച് വളർന്ന് ഈ നാട് നശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വല്ലാത്ത വികൃത മനസ്സിന്റെ ഉടമകൾക്ക് മാത്രമേ ഇങ്ങനെയൊരു നിലപാട് സ്വീകരിക്കാനാകൂ. അതുകൊണ്ട് നവകേരള സദസ്സ് തീർച്ചയായും ഈ 2.5 വർഷക്കാലത്തെ സർക്കാർ ചെയ്ത കാര്യങ്ങൾ ജനങ്ങളോട് പറയാനും ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാനും ലോകത്തൊരു സർക്കാരും ചെയ്യാത്ത നിലയിൽ വ്യത്യസ്തമായ ഒരു പ്രവർത്തനം, ഒരു മാതൃകാ പ്രവർത്തനം നടത്തിയപ്പോൾ ആ പ്രവർത്തനത്തോട് സഹകരിച്ച് പരിപൂർണമായി സദസ്സിനെ പതിനായിരങ്ങളുടെ സദസ്സാക്കി മാറ്റി തീർക്കാൻ ഇടപെട്ട, അതും ഈ കോരിച്ചൊരിയുന്ന മഴയത്തും ആ മഴയെ വകവെക്കാതെ ഈ കോന്നിയിലെ പ്രിയപ്പെട്ട നിങ്ങൾ ഈ സദസ്സിനെ ഒരു അഭൂതപൂർവമായ വിജയമാക്കി മാറ്റി തീർക്കാൻ തയ്യാറായ നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.